സമന്വയ യോഗ സെന്ററിന്റെ നേതൃത്വത്തിൽ സമന്വയ സൗഖ്യതീരം പരിപാടിക്ക് തുടക്കമായി. അമ്മമാർക്കുള്ള കൂട്ടായ്മയാണിത്. യോഗയും കലയും യാത്രകളും സൗഹൃദങ്ങളും ഒത്തുചേരുന്ന കൂട്ടായ്മയുടെ ഉദ്ഘാടനം കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ സുനിത നിർവഹിച്ചു. മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. യോഗ ഇൻസ്ട്രക്ടറും സമന്വയയുടെ ഡയറക്ടറുമായ വിനിത ജാനകി സ്വാഗതം ആശംസിച്ചു. മാധ്യമപ്രവർത്തകനായ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. അമ്മമാർക്ക് ഇത്തരം ഒരു കൂട്ടായ്മ ഒരുക്കിയത് മാതൃകാപരമാണെന്നും ഈ ആശയം തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ സുനിത പറഞ്ഞു. വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഇത്തരമൊരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതായി മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫും വ്യക്തമാക്കി. യോഗ, മെഡിറ്റേഷൻ, സംഗീതം, നൃത്തം, ഉല്ലാസയാത്രകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയതാണ് സമന്വയ സൗഖ്യതീരം പരിപാടി. പഴയ മമൽ ഹോസ്പിറ്റലിന് എതിർവശത്തായാണ് സമന്വയ യോഗ സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്.
ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണ്. സമന്വയ യോഗ സ്റ്റുഡിയോയുടെ നേതൃത്വത്തിൽ ഒരു വേറിട്ട പ- പരിപാടി ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്, സമന്വയ സൗഖ്യതീരം. ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ വിനിത പറയുകയുണ്ടായി, നിങ്ങൾക്ക് മാനസികമായ ഉല്ലാസമാണ് ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്നത്. യോഗ സെന്ററുകൾ നമുക്ക് ധാരാളമായിട്ടുണ്ട്. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും യോഗ സെന്ററുകൾ ഇഷ്ടം പോലെയുണ്ട്. പല ആ, പഞ്ചായത്തുകളിലും ഒക്കെ പദ്ധതി വെച്ച് യോഗ സെന്ററുകൾ അല്ലെങ്കിൽ യോഗ പരിശീലനം നടത്താറുണ്ട്. പക്ഷെ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ എങ്ങനെയൊക്കെ എന്തൊക്കെയും ജയിക്കാം എന്നുള്ളതാണ് വിനിതയുടെ ഒരു വലിയൊരു ആശയം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ആ, നടത്തുന്നത് എന്നുള്ളത് വിനിത പറയുമ്പോൾ എനിക്ക് അതിശയമാണ്. ഇതൊക്കെ ആ, എങ്ങനെ ഈ ആ, തലയിൽ വന്നു എന്നുള്ളത് ഞാൻ പിന്നീട് ചിന്തിക്കുക.
ഒരാഴ്ചയ്ക്കുള്ളിൽ എന്റെ അടുത്ത് വന്നു പറഞ്ഞു, "മേഡം, എനിക്ക് ചില ആശയങ്ങളൊക്കെ ഉണ്ട്, അമ്മമാർക്കായിട്ടൊരു കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അപ്പൊ മേഡത്തിന്റെ സപ്പോർട്ട് എനിക്ക് വേണം" എന്ന് പറഞ്ഞു. അപ്പം യോഗ എന്ന് പറയുന്ന ഈ ഈ സെന്റർ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അമ്മമാർക്ക് വേണ്ടി നമ്മളൊരു കാര്യം കൂടെ ചെയ്യണമെന്ന് സുരു വിനിത എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, വിനിത, അത് നല്ല കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ആൾക്കാർക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ, രണ്ടാമത് ഓവറായിട്ടുള്ള തടികൾ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ, രോഗങ്ങൾ മാറ്റുക മാത്രമല്ല, അതില് പാട്ടും ഡാൻസും ഈ ഉല്ലാസ യാത്രകളൂടെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയാൽ വളരെ സന്തോഷമായി. അത്രയ്ക്ക് മനോഹരമായ ഒരു സമാധാനവും സന്തോഷകരമായ ഒരു കാര്യമാണ് ഈ യോഗ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ എല്ലാവരും പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ മനസ്സിന് സന്തോഷത്തിനും ആരോഗ്യത്തിനും അത് ഉപയോഗപ്പെടുത്തുക.